കാലവർഷക്കെടുതിയിൽ നഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് സഹായം നൽകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി. കൂത്തുപറമ്പ് മെരുവമ്പായി പുഴ കരകവിഞ്ഞ് നാശനഷ്ടം സംഭവിച്ച നിർവേലി മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഏകോപന സമിതി നേതാക്കൾ സന്ദർശിച്ചു. മെരുവമ്പായി പുഴ കരകവിഞ്ഞ് നാശനഷ്ടം സംഭവിച്ച വ്യാപാര സ്ഥാപനങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ സന്ദർശിച്ചു. നിർവേലി കരേറ്റപ്പാലം, അളകാപുരി, മെരുവമ്പായി പാലം എന്നിവിടങ്ങളിലെ 33 വ്യാപാര സ്ഥാപനങ്ങളിലാണ് വെള്ളം കയറി നാശനഷ്ടം സംഭവിച്ചിരുന്നത്. ഇവിടങ്ങളാണ് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ സന്ദർശിച്ച് നഷ്ടങ്ങൾ വിലയിരുത്തിയത്. ഏകദേശം 3 കോടിയോളം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഇത് വിലയിരുത്തിയതിനു ശേഷം വ്യാപാരികൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായ ദേവസ്യ മേച്ചേരി പറഞ്ഞു.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയുടെ ഭാഗമായി ഉണ്ടായ ഉരുൾപൊട്ടലിൽ പുഴ നിറഞ്ഞ് റോഡ് വെള്ളം കയറുകയും ഈ റോഡിൻ്റെ ഇരുവശത്തുമുള്ള 37ഓളം വ്യാപാര സ്ഥാപനങ്ങളിൽ 3 കോടിയിലധികം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കമ്മിറ്റി കൂടിക്കൊണ്ട് ഈ പ്രകൃതി ദുരന്തത്തിൽ നഷ്ടപ്പെട്ട വ്യാപാരികളെ പുനരുദ്ധരിക്കാനുള്ള പാക്കേജുകൾ പ്രഖ്യാപിക്കും.
ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് CK Rajan, ജില്ലാ സെക്രട്ടറിമാരായ A Sudhakaran, PC Pokku Haji, Koothuparamba മേഖലാ president V Harindran, general secretary K Raghavan, മേഖലാ സെക്രട്ടറി NB Prakashan തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Koothuparamba.